അങ്ങനെ ഒരു നടി തുറന്ന് പറഞ്ഞിരിക്കുകയാണ്, അവർ സിനിമാ സെറ്റിൽ ഇങ്ങനെ അനുഭവിച്ചു, ഒരു നടൻ അവരുടെ അടുത്ത് സംസാരിച്ചു, മോശമായ രീതിയിൽ സംസാരിച്ചു, എങ്ങനെ സംസാരിച്ചു. സെയിം നേരത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ പബ്ലിക്കിൽ വെച്ചിട്ട് അവരോട് അവർ ഡ്രസ്സ് നേരെയാക്കാൻ വേണ്ടി പോയപ്പോൾ അവരോട് പറഞ്ഞു വന്ന്, vincy എന്ന് പറഞ്ഞ നടിയാണ്, അവരോട് പറഞ്ഞു എന്ന് നേരെയാക്കാൻ ഞാൻ ഞാനും കൂടെ വരട്ടെ, ഞാനും കൂടെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ആലോചിച്ചപ്പോൾ ഒരു പബ്ലിക്കിൽ വെച്ചിട്ടൊരു ഒരു സ്ത്രീ ഒരു അന്യപുരുഷൻ ഇങ്ങനെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ഇൻസൾട്ടല്ലേ. അപ്പോൾ മറ്റുള്ളവരൊക്കെ കാഴ്ചയിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കേൾവിയിൽ ആ സ്ത്രീ അത്തരത്തിൽപ്പെട്ട ഒരാളാണ്. ആർക്ക് വേണമെങ്കിലും തൻ്റെ പ്രൈവസിയിൽ ഇടം പിടിക്കാവുന്ന, പ്രൈവസിയിലേക്ക് കൈ കടത്താവുന്ന തരത്തിലുള്ളൊരു സ്ത്രീയാണ് ഇത് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകളല്ലേ അത്. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെതിരെ അവർ സംസാരിക്കണം. പക്ഷേ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഇതിനോടകം നമ്മൾ ഒരുപാട് സിനിമാ മേഖലകളിൽ ഒരുപാട് പേര് തുറന്നു പറഞ്ഞതും ഒരുപാട് ന്യൂസുകളും എല്ലാം കണ്ടു, പേര് പറഞ്ഞതും പേര് പറയാത്തതുമായിട്ട് ഒരുപാട് കണ്ടു. പക്ഷേ ഫൈനൽ നിരാശയാണ്. വലിയ റിസൾട്ടോ വലിയൊരു എന്താ അതിന് ഒരു എന്താ പറയുക വലുതായിട്ടുള്ളൊരു നിയമ നടപടിയും കാര്യങ്ങളും നമ്മൾ കണ്ടതൊന്നുമില്ല. ഇപ്പോഴും ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഇപ്പം അവർ സംസാരിക്കുമ്പോൾ അവരുടെ വായിൽ നിന്ന് വെള്ള പൗഡർ തെറിച്ചു എന്നൊക്കെയാണ് പറയണത്. ആരാണെന്നൊന്നും അവർ പറയുന്നില്ല, ചാനലുകാർ കുറേ പേരൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ തന്നെയാണെങ്കിലും ഒരു വലിയൊരു മാഫിയ വളർന്ന് വലുതായി പന്തലിച്ച് കിടക്കുന്നിടത്ത് നമ്മളൊരാളൊരു സൈഡിൽ നിന്ന് എന്തൊക്കെ തന്നെ പറഞ്ഞാലും അവരുടെ ഒന്നും എവിടെയും തട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഈ കഴിഞ്ഞ കുറേ ന്യൂസുകളും വാർത്തകളും കേട്ടിട്ടും ആ ന്യൂസിൽ നിന്നും വാർത്തയിൽ നിന്നൊക്കെ വളരെ സൗകര്യപൂർവ്വം വളരെ സിമ്പിളായിട്ട് രക്ഷപ്പെട്ടു പോയവരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എനിക്ക് ആ ഒരു news കണ്ടപ്പോൾ ഇതാണ് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് കമൻറ്റ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Bye.